കഴിഞ്ഞ ദിവസമാണ് ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ പ്രവാസി മലയാളിക്ക് 57 കോടിയിലേറെ രൂപ സമ്മാനം ലഭിച്ചത്. ഷാർജയിൽ താമസിക്കുന്ന അരവിന്ദ് അപ്പുക്കുട്ടന്റെ പേരിലെടുത്ത 20 അംഗ സംഘത്തിനായിരുന്നു സമ്മാനം ലഭിച്ചത്. എന്നാൽ ഭാഗ്യം കൊണ്ടുവന്ന ടിക്കറ്റും സൗജന്യമായിട്ടാണ് ലഭിച്ചത്. അരവിന്ദ് അപ്പുക്കുട്ടൻ എന്ന ഭാഗ്യശാലി തന്നെയാണ് ഇക്കാര്യം ബിഗ് ടിക്കറ്റ് അധികൃതരോട് വെളിപ്പെടുത്തിയത്. 2 ടിക്കറ്റ് വാങ്ങിയാൽ 4 ടിക്കറ്റുകൾ സൗജന്യമായി ലഭിക്കുന്ന ഓഫറിൽ ലഭിച്ച സൗജന്യ ടിക്കറ്റാണ് ഭാഗ്യം കൊണ്ടുവന്നത്. നറുക്കെടുപ്പിൽ ഇവർക്ക് ആകെ 6 ടിക്കറ്റുകൾ ഉണ്ടായിരുന്നു. ഷാർജയിൽ സെയിൽസ്മാൻ ആയിരുന്ന അരവിന്ദ് അപ്പുക്കുട്ടന് നിലവിൽ ജോലിയില്ലായിരുന്നു. വ്യാപകമായി ജോലി അന്വേഷണം തുടരുന്നതിനിടയിലാണ് ഇദ്ദേഹത്തിന്റെ പേരിൽ ടിക്കറ്റ് എടുത്ത 20 അംഗ സംഘത്തിന് ഈ മാസം 3-ന് നടന്ന നറുക്കെടുപ്പിൽ സമ്മാനം ലഭിച്ചത്. ഇവർ സമ്മാനത്തുക പങ്കിടും. നറുക്കെടുത്ത നിമിഷം സുഹൃത്താണ് ആദ്യം സമ്മാനം നേടിയ വിവരം ഫോണിലൂടെ അറിയിച്ചത്. എന്നാൽ തനിക്കിത് വിശ്വസിക്കാൻ സാധിച്ചിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ 2 വർഷമായി ടിക്കറ്റ് വാങ്ങുന്നുണ്ടെങ്കിലും ഇതുപോലൊരു വലിയ സമ്മാനം ഒരിക്കലും പ്രതീക്ഷിച്ചില്ലെന്നും അരവിന്ദ് പറഞ്ഞു. സമ്മാനം നേടിയതിനെക്കുറിച്ച് പറയാൻ സുഹൃത്ത് തന്നെ വിളിച്ചു. എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നവംബർ 22-ന് വാങ്ങിയ 44 73 63 എന്ന ടിക്കറ്റാണ് സമ്മാനം കൊണ്ടുവന്നത്. കഴിഞ്ഞ തവണ ഒന്നാം സമ്മാനമായ 20 ദശലക്ഷം ദിർഹം നേടിയ മലയാളി പ്രിൻസ് സെബാസ്റ്റ്യനാണ് ഇപ്രാവശ്യം നറുക്കെടുത്തത് എന്നതാണ് മറ്റൊരു യാദൃശ്ചികത. പണം എങ്ങനെ ചെലവഴിക്കുമെന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെന്നും അരവിന്ദ് പറഞ്ഞു.